സാഹിത്യം എന്ന് പറഞ്ഞ സമൂഹത്തിൽ നിന്ന് പറിച്ചെടുത്തുകൊണ്ട് സമൂഹത്തിന് തന്നെ കൊടുക്കുന്ന ഒരു സംഗതിയായിട്ടാണ് കാണുന്നത്. ഒരു പൂ പറിച്ച്, ഒരു പൂന്തോട്ടത്തിൽ നിന്ന് ഒരു പൂ പറിച്ച് അത് പ്രണയിനിക്ക് കൊടുക്കുന്ന രൂപത്തിൽ നമ്മൾ കൊടുക്കാം. അല്ലെങ്കിൽ ആ പൂന്തോട്ടത്തിൽ തന്നെ ഒരു പനിനീർ ചെടി പറിക്കാൻ പോകുന്ന ഒരു കുട്ടിയോട് അതിൽ മുള്ളുണ്ട്, അത് പറിക്കരുത് എന്ന് പറയുവാനും ഈ സാഹിത്യകാരന് കഴിയുന്ന സാഹിത്യത്തിന് കഴിയും. അതാണ് വേണ്ടത് സാഹിത്യം. അതുകൊണ്ട് സാഹിത്യം അതേപോലെ തന്നെ സാഹിത്യ സംബന്ധമായ ഏത് കലാരൂപമായാലും അത് പല രൂപത്തിൽ പറയാം. സ്നേഹരൂപത്തിൽ പറയാം, ആജ്ഞാരൂപത്തിൽ പറയാം, വിപ്ലവം നടത്താൻ കഴിയുന്ന ഒരു രൂപം. കേരള കേരളത്തിൽ തന്നെ കേരളത്തിന്റെ പൈതൃകം തന്നെ എടുത്തു നോക്കിയാലും സാഹിത്യപരമായിട്ട് പ്രതികരണമായി കൊണ്ടാണ് പല സമരങ്ങളും ഈ കേരളത്തിൽ നടന്നിട്ടുള്ളത്, അതുപോലെ ലോകത്ത് തന്നെ നടന്നിട്ടുള്ളത്. ഇപ്പോ നമ്മൾ ഏറ്റവും കൂടുതൽ ഉറ്റുനോക്കുന്ന ഗസയിൽ പോലും മുഹമ്മദ് ദർവേഷിനെ പോലുള്ള കവിതകൾ നമ്മൾ ശ്രദ്ധിച്ചാൽ മുഹമ്മദ് ദർവേഷ് അന്ന് പറഞ്ഞ കാര്യം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഒരു തോട്ടം പറഞ്ഞത് നമുക്ക് വീട്ടിൽ പ്രവാസിയാണ്, സമൂഹത്തിൽ അതേപോലെ തന്നെ പ്രവാസിയാണ്. വരുന്ന ഒരു കാലം നമുക്ക് ഒരു നന്മയുള്ള ഒരു കാലം വരുമെന്ന് പ്രതീക്ഷയുള്ള ഒരു ജനം ലോകത്തെവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അത് ഗസയിലെ ജനങ്ങളാണെന്നാണ് അന്ന് അദ്ദേഹം പറഞ്ഞു വെച്ചത്. അന്ന് അത് ആ രൂപത്തിലാണ് ഇപ്പോഴും അവർ പ്രതീക്ഷയുടെ ഒരു ഇതാണ് തോന്നുന്നത്. ആ ശരിക്കും പറഞ്ഞാൽ ആ രൂപത്തിലുള്ള നമുക്ക് കാണുന്ന സമൂഹത്തിൽ കാണുന്ന നന്മകളെയും അതേപോലെ തന്നെ തിന്മക്കെതിരെ സവർണ ചിന്താഗതിയെയും പ്രതികരിക്കുവാനുള്ള ഒരു രൂപമായി സാഹിത്യം നമ്മെ എഴുത്തിനായാലും അത് സിനിമയായാലും നാടകമായാലും നാം പ്രതികരിച്ചു കൊണ്ടേയിരിക്കണം. അത് ആദം സാഹിബ് നേരത്തെ ഒരു കവിയുടെ തോട്ട് പാർലമെന്റിൽ അവതരിപ്പിച്ചത് പറഞ്ഞു. അത് അവതരിപ്പിക്കാൻ കഴിയണമെങ്കിൽ നമ്മൾ എഴുതി വെക്കണം. ഇങ്ങനെ ഒരു തോട്ട് നമ്മൾ എഴുതി വെച്ചാൽ മാത്രമേ ഒരു രാജാവ് തന്നെയാണ് എന്ന് പറയാനുള്ളത് ഒരു ചങ്കൂറ്റം കൂടി സമൂഹത്തിലെ ഒരു കുട്ടിക്ക് ഉണ്ടാവണമെങ്കിൽ അവൻ അത് വായിക്കണം. ആ സാഹിത്യം അവൻ വായനയിലൂടെ അറിഞ്ഞതിന് ശേഷമേ അതവനക്ക് സ്വാംശീകരിക്കാൻ കഴിയുള്ളൂ. ആ രൂപത്തിലുള്ള സൃഷ്ടികളാണ് നടത്തേണ്ടത്.
പക്ഷേ എനിക്ക് തോന്നിയിട്ടുള്ളത് പലപ്പോഴും സാഹിത്യകാരന്മാർ സാഹിത്യകാരന്മാർ രാഷ്ട്രീയവൽക്കരിക്കുന്ന ഒരു കാലം കൂടിയാണ്. ഏഹ് സ്വന്തം ഏഹ് മനുഷ്യരാഷ്ട്രീയമല്ല, സ്വന്തം ഏഹ് ഇടത് വലത് ഏഹ് ആ രൂപത്തിലുള്ള രാഷ്ട്രീയം, ഏഹ് നമ്മുടെ രാഷ്ട്രീയത്തിനനുസരിച്ച് നമ്മൾ എഴുതുക എന്നൊരു രൂപത്തിലേക്ക് മാറി. ഏഹ് പ്രതികരണശേഷി നമ്മുടെ പാർട്ടിയാണെങ്കിൽ നാം പ്രതികരിക്കേണ്ടതില്ല. ആ തെറ്റ് ചെയ്തത് നമ്മുടെ പാർട്ടിക്കാരനാണെങ്കിൽ നാം പ്രതികരിക്കുക, ആ സാഹിത്യകാരൻ പ്രതികരിക്കില്ല, അത് അവന്റെ പാർട്ടിയാണ്. ആ രൂപത്തിലേക്ക് സാഹിത്യകാരന്മാർ ചുരുങ്ങിപ്പോയ ഒരു കാലഘട്ടം കൂടിയാണ് ഇത്. അത് നാം മനുഷ്യർക്ക് വേണ്ടി നിലകൊണ്ട് മനുഷ്യർക്ക് വേണ്ടി പ്രതികരിക്കുന്നവരായി മാറണമെന്നാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank.